ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര മഹേന്ദ്ര ഫസ്റ്റ് ചോയ്സിൻ്റെ ഷോറൂമിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ പേരൊക്കെ മാറ്റി കാർ ആൻഡ് ബൈക്ക് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വരാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കാറുകൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാനൊരു ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടായിരുന്നു. ഇവിടുത്തത് തന്നെ കുറേ വാഹനങ്ങൾ നമ്മളതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പല പല പ്രൈസ് റേഞ്ചിൽ വരുന്ന വാഹനങ്ങളാണ് അന്നത്തെ ആ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് അത്യാവശ്യം പ്രൈസ് വരുന്ന വാഹനങ്ങളാണ്. നമുക്ക് അതിനകത്ത് ജീപ്പ് കോമ്പസ് വരുന്നുണ്ട്, ഇന്നോവ വരുന്നുണ്ട്, നെക്സോൺ വരുന്നുണ്ട്, i20 വരുന്നുണ്ട്, ടിയാഗോ ഡീസൽ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് മോഡൽസ്, ഡിസയർ കിടപ്പുണ്ട്, ടിയാഗോ ന്യൂ ഷേപ്പ് വാഹനം കിടപ്പുണ്ട്, സിറ്റി കിടപ്പുണ്ട്. ആ ഒരു റേഞ്ചിലുള്ള കുറച്ച് വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ താഴെ ഞാനൊരു നമ്പർ നൽകിയിട്ടുണ്ട്. ലൊക്കേഷൻ ഞാൻ കൊട്ടാരക്കരയാണെന്ന് പറഞ്ഞു. കൊട്ടാരക്കര ലോവർ കരിക്കം എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അതായത് കുറച്ചുകൂടി ഞാൻ നല്ലതുപോലെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മുടെ കൊട്ടാരക്കരയിൽ KSRTC stand, അവിടെ ഒരു സിഗ്നൽ വരുന്നുണ്ട്. ആ ഒരു സിഗ്നലിൽ വന്നതിന് ശേഷം തിരുവനന്തപുരം പോകുന്ന റൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു ലോവർ കരിക്കം എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. ഒരുപാട് ദൂരമൊന്നും വരുന്നത്, എനിക്കൊന്ന് 2 കിലോമീറ്റർ 1.5 കിലോമീറ്റർ അത്രേ കാണത്തുള്ളൂ ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ വരുന്ന വഴിക്കാണ് ഹ്യൂണ്ടായുടെ ഷോറൂം കാണാം, മാരുതിയുടെ സർവീസ് സെൻറ്റർ കാണാം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ എഴുത്താണി ഹോട്ടലും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ കണ്ടുപിടിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. തിരുവനന്തപുരത്തേക്ക് പോകുന്ന സമയത്ത് ഇടത് സൈഡിലും അതായത് കൊട്ടാരക്കരയിലേക്ക് വരുന്ന സമയത്ത് റൈറ്റ് സൈഡിലോട്ടാണ് ഈ ഒരു ഷോറൂം ഉള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് ലൊക്കേഷൻ മനസ്സിലാവുന്നില്ലെന്നുണ്ടെങ്കിൽ താഴത്തെ ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതുപോലെ അവർ ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന വാഹനങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ആ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. കൂടുതൽ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞ് തരുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ അതിനെക്കുറിച്ച് പറയാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓരോരോ വണ്ടികളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഒരുപാട് വാഹനങ്ങളൊന്നുമില്ല, എനിക്കൊന്നൊരു 10-12 വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ എന്നും എല്ലാ വീഡിയോ ഇവിടെ എപ്പോഴും പറഞ്ഞു തരുന്ന ആളെ നമുക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ ഇങ്ങോട്ടിരുന്നോ, നമുക്കപ്പോൾ ഈ ടിയാഗോ എന്ന് പറയുന്നത് പേരെന്ന് പറഞ്ഞു ഉണ്ണി.
എൻ്റെ ഒരു ഉണ്ണി.
അപ്പോൾ ഉണ്ണിയുടെ അടുത്ത് നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഉണ്ണി, ഈ കിടക്കുന്നത് ടിയാഗോ ഡീസലല്ലേ?
ടിയാഗോ ഡീസൽ 2016 XZ variant.
അതായത് ടോപ്പ് എൻഡ് അല്ല, ടോപ്പ് എൻഡ് അല്ലേ?
ഇത് 16-ലെ ടോപ്പ് എൻഡാണ്.
ടോപ്പ് എൻഡാണ്, ടോപ്പ് എൻഡാണ്.
അതെ അതെ, അലോയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
Okay okay. അപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ഈ ഒരു സൈഡിലേക്ക് നോക്കാം. അപ്പോൾ സ്പെയർ ടയർ എടുത്ത്.
സ്റ്റെപ്പിന് മാറ്റിയിട്ടിരിക്കുന്നതാണ് വണ്ടി, ഇന്നലെ വന്നതേ ഉള്ളൂ.
ആ ഓക്കെ Okay okay.
നമ്മളതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും. അതെ
അപ്പോൾ വാഷിങ്ങിന് വേണ്ടി കെട്ടിയിട്ടല്ലേ?
അതെ അതെ, വാഷിങ്ങിന് വേണ്ടി കയറ്റിയിട്ടിരിക്കുകയാണ് വണ്ടി.
ഓക്കെ.
നമ്മൾ 86,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഡീസലാണ്. വരുന്ന റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് 3.85, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
3.80, അതായത് 4 ലക്ഷത്തിനുള്ളിലാണ് ഒരു ഡീസൽ വണ്ടി നമുക്ക് എടുക്കാം.
അതെ,
അപ്പോൾ ഡീസൽ വണ്ടി ഇപ്പോൾ കിട്ടാൻ പാടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നല്ലതാണ് ഇതെടുക്കുന്നവർക്കല്ലേ?
അത്യാവശ്യം നല്ല ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയാണ്. നമ്മൾ വാരണ്ടിയും കൊടുക്കുന്നുണ്ട്. ഒരു 1 ഇയർ വാരണ്ടി ഇട്ടായിരിക്കും വണ്ടി കൊടുക്കുന്നത്.
ആ കാര്യം സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, അത്യാവശ്യം നീറ്റാണ്. ടയറും ഒക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, കണ്ടീഷൻ തന്നെയാണ്, നീറ്റ് വണ്ടിയാണ്. 4 ലക്ഷം രൂപയ്ക്കുള്ളിൽ സ്വന്തമാക്കാൻ പറ്റിയ ഡീസൽ വാഹനം. മോഡൽ എത്ര നമ്മൾ പറഞ്ഞത്?
16 വണ്ടി 2000.
16 വണ്ടിയാണ്. ഒരുപാട് പഴക്കവും വരുന്നില്ല, റീപെയിന്റ് ഒന്നും ചെയ്യേണ്ട. എനിക്കൊന്നൊന്ന് പോളിഷ് ചെയ്താൽ കുട്ടപ്പനായിട്ട് കിടക്കും അല്ലേ?
അതെ അതെ, നമ്മൾ നല്ലൊരു വാഷിംഗ് പോലും വണ്ടി അത് ഇതുവരെ കയറിയിട്ടില്ല.
ചെയ്ത് അതാ ഒന്ന് വാഷ് ചെയ്താൽ മതി, പോളിഷ് ചെയ്യേണ്ട ആവശ്യം, ഒന്ന് വാഷ് ചെയ്താൽ കുട്ടപ്പനാണ് വണ്ടി. അപ്പോൾ എനിക്ക് പിന്നെ അറിയണം, സിംഗിൾ ഓണറാണോ?
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി നിലവിലിപ്പോൾ.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ലോണൊക്കെ എങ്ങനെയായിരിക്കും?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ, അതായത് സീറോയിൽ ഇറക്കാൻ പറ്റുമോ?
സീറോ ചെയ്ത് കൊടുക്കാം.
സീറോയിൽ ഇറക്കാം.
അതെ,
4 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു എത്ര വരുമായിരിക്കും? ഒരു 10 രൂപയ്ക്കകത്ത്.
10-നകത്തേ വരൂ. അതെ, 10 രൂപ വരത്തില്ല.
ഓക്കെ, അപ്പോൾ അവർ എത്ര വർഷം കിട്ടും?
ഒരു 5 വർഷം ചെയ്ത് കൊടുക്കാം.
5 വർഷം. ഓക്കെ, അപ്പോൾ അതാണ് ഇത് വണ്ടിയെക്കുറിച്ച് പറയേണ്ടത്. ഫോഗ് ലാമ്പ് നമുക്ക് വരുന്നുണ്ട്, ക്രോമൊക്കെ നൽകിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അകത്തേക്ക് വരാം. വണ്ടി ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം ആഘോഷം. അപ്പോൾ അകത്തേക്ക് നോക്കുന്ന സമയത്ത് അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്. അതായത് നോക്കിയാൽ 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, സ്റ്റീറിൽ തന്നെ കൺട്രോൾസ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക്, സ്റ്റീരിയോ, AC തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല ഡീസലും കൂടിയാണ് വാഹനം. ഞാൻ ഡീസൽ വണ്ടി ആയതുകൊണ്ടാണ് കുറച്ച് നല്ലപോലെ കാണിക്കാമെന്ന് കരുതിയത്. നല്ല റിയർ സീറ്റോട് നോക്കിയാൽ നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം നമുക്ക് വരുന്നുണ്ട്. റിയർ സൈഡിൽ കണ്ടോ, നല്ല റിയർ വൈപ്പർ, ഡീഫോഗർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. XZ variant ആണ്. അലോയും കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അലോയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനി തന്നെ വരുന്ന അലോയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇതിനകത്ത് കാണിക്കാനായിട്ട്. 0 ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. നല്ല കിലോമീറ്റർ വേണം നോക്കിക്കോ, 82,000 ഇതിനകത്ത് ഓടിയേക്കുന്നത്. അങ്ങനെ 82,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയേക്കുന്നത്. അപ്പോൾ അതിനകത്ത് അത്രേ ഉള്ളൂ നമുക്ക് കാണിക്കാനായിട്ട്. നമുക്കിനി അടുത്തേക്ക് വന്നാലോ, നമുക്കൊരു കാര്യം ഈ ഒരു i20 കാണിക്കാം. അപ്പോൾ ഈ ഒരു i20 എനിക്കൊന്ന് ഇതും ഫുൾ ഓപ്ഷൻ വണ്ടിയാന്ന് തോന്നില്ലേ?
ഇത് ആസ്തയാണ്, 2017 മോഡൽ ഹ്യുണ്ടായി i20 ആസ്തയാണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 72,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആക്ച്വലി വണ്ടിയുടെ റേറ്റ് വന്നിട്ടില്ല, വണ്ടി ഇന്നലെ വന്നതേ ഉള്ളൂ.
ഓക്കെ,
എന്നാലും നമുക്കൊരു 6-നകത്ത് ഒരു 5.80-നകത്തൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ റേഞ്ച് ആയിരിക്കാം.
അതെ,
ഓക്കെ, അതൊരു ഏകദേശമാണ്. ഇത് ഡീസൽ പെട്രോൾ അത് ചോദിക്കട്ടെ? പെട്രോൾ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പെട്രോളാണ്, പെട്രോൾ ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ,
ഫുൾ ഓപ്ഷൻ ആണ്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഒരു 6 കൂട്ട് അങ്ങനെയാണെങ്കിൽ ഇത് ഫുൾ ഓൺ കിട്ടുമോ? സീറോയിൽ ഇറക്കാൻ പറ്റുമോ?
സീറോയിൽ നമുക്ക് അത്ര പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതെ,
ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നതാണ്. ഫ്രണ്ടിൽ ഫോഗ് ലാമ്പും പ്രൊജക്ടർ ടാബ് ഹെഡ്ലാമ്പും DRLും അലോയും എല്ലാം വരുന്നുണ്ട്. കീലെസ് എൻട്രി വരുന്നുണ്ട്. അതുപോലെ തന്നെ അകത്തേക്ക് പോയാൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, അതുപോലെ തന്നെ സിഗ്നൽ തന്നെ കൺട്രോൾസ്, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഫുൾ ഓപ്ഷൻ വാഹനമാണ്. അപ്പോൾ ഇതിനകത്ത് ഇനിയിപ്പോൾ ഞാൻ കിടന്ന് കൂടുതൽ കാണിക്കേണ്ട കാര്യമൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. പ്രൈസ് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്തയിലേക്ക് വന്നാലോ. അടുത്ത കിടക്കുന്നത് നമുക്കൊരു സാൻഡ്രോയാണ്. അപ്പോൾ സാൻഡ്രോയുടെ ആരും ഒന്ന് പറഞ്ഞോ ഉണ്ണി.
ഇത് 2020 സാൻഡ്രോ ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഏകദേശം 60,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസും ആക്ച്വലി വന്നിട്ടില്ല. എന്നാലും കോളും കാര്യങ്ങളും ചെയ്താൽ മതി, നമ്മൾ പ്രൈസ് എടുത്ത് കൊടുക്കാം.
ഇത് എത്ര മോഡലാണ് നമ്മൾ പറഞ്ഞത്?
ഇത് 2020 ഏകദേശം ഒരു 4.5-ക്കകത്ത് വരത്തുള്ളൂ.
വരുത്തുള്ളൂ.
അതെ അതെ അതെ, വണ്ടി വന്നേ ഉള്ളൂ.
ഓക്കെ, പ്രൈസ് വന്നിട്ടില്ല, വന്നതേ ഉള്ളൂ.
ഒരു 4.5-ക്കകത്ത് എന്തായാലും കൺഫേം ആകും.
അപ്പോൾ നമുക്കിത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയില്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ജസ്റ്റ് അകത്തേക്കൊന്ന് കാണിക്കാം. ടയറെല്ലാം കണ്ടീഷൻ തന്നെയാണ്, ഒന്നും മാറ്റണം. എനിക്കിത് പുതിയ ടയറാണെന്ന് തോന്നില്ലേ? അതെ, പുതിയ ടയറാണ്. ടച്ച് സ്ക്രീൻ രണ്ടാമത് ചെയ്തേക്കുന്നതാണ്, ചെയ്തിട്ടുണ്ട്. AC പവറിന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം വേണ്ടുന്ന പവറിൻ്റെ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വാഹനത്തിൽ വരുന്നുണ്ട്. ടയർ കണ്ടീഷനാണ്. വേണമെങ്കിൽ ഒരു അലോയ് മേടിച്ചിട്ടാൽ കുറച്ചുകൂടി ലുക്കായിരിക്കും വണ്ടി കാണാനായിട്ട്. ഇനി അടുത്തുള്ളത് നമുക്ക് കുറച്ച് പ്രൈസ് റേഞ്ച് കൂടിയ വാഹനമാണ്. അപ്പോൾ ഇതിപ്പം വരുന്നത് ജീപ്പ് കോമ്പസ് ആണ്. അപ്പം ഇതിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് പ്രൈസൊക്കെ?
അതെ, ഇതാകുമ്പോഴത്തേന് ഒരു എക്സാക്റ്റ് പ്രൈസ് വന്നിട്ടില്ല. ഏകദേശം ഒരു 14 ലക്ഷം ആ റേഞ്ചായിരിക്കും.
ആ റേഞ്ച്.
2018 കോമ്പസ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ലിമിറ്റഡ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഏകദേശം 60,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ, ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, ലിമിറ്റഡ് എഡിഷൻ ആണ്.
അപ്പോൾ ഇത് 14ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ കിട്ടുമോ?
18 ആണ് ഫുൾ ഓപ്ഷൻ കിട്ടുന്നതാണ്.
ലോൺ ഫുള്ള് പാടായിരിക്കും.
ലോണ് പാടായിരിക്കും.
ഓക്കെ ഓക്കെ, ശ്രമിക്കാം.
എന്നാലും കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇത് ഫുൾ ഓപ്ഷൻ ആണെന്ന് പറഞ്ഞു.
അതെ, മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
റൂഫ് റെയിൽ, അലോയ് വീല് തുടങ്ങിയ കാര്യങ്ങൾ, സൈഡ് സ്റ്റെപ്പ് വരുന്നുണ്ട്, കീലെസ് എൻട്രി വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്, സ്റ്റീറിംഗിൽ തന്നെ കൺട്രോൾസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് push button start, touch screen വരുന്നുണ്ട്, ക്ലൈമറ്റ് കൺട്രോൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്.
അതെ, ലിമിറ്റഡ് ആണ് വേരിയൻറ്റ്.
സൺറൂഫ് വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അത്യാവശ്യം പ്രൈസ് റേഞ്ച് ഉണ്ട്. 10-14 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട് അവർ. ഏകദേശം പ്രൈസുമാണത്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് അടുത്തതിലേക്ക്, നമുക്ക് ഈ ഒരു ആൾട്ടോയിലേക്ക് വരാം. അടുത്ത ഒരു ബ്ലൂ കളർ കിടപ്പുണ്ട്. അപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസൊക്കെ ഒന്ന് പറഞ്ഞു ഇങ്ങോട്ട് ഇന്നുണ്ണി.
പക്ഷേ ഇതാകുമ്പോഴത്തേന് 2017 ആൾട്ടോ VXA ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വില ഭാഗം വരുമ്പോഴത്തേന് 3.10.
3.10 ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ലോണൊക്കെ എങ്ങനെയായിരിക്കും?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണിൽ
5 വർഷത്തേക്ക് 1 ഇയർ 2 ഇയർ വാറന്റി ഇട്ട് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 17.
സിംഗിൾ ഓണർ അല്ലേ? എത്ര മോഡലായിരുന്നു? 17. 3.10 ചോദിക്കുന്നില്ലേ? 3.10. അപ്പം ഫുൾ ലോണിൽ സീറോയിൽ നമുക്ക് ഇറക്കിക്കൊണ്ട് അപ്പോൾ നമ്മൾ സീറോയിൽ നമുക്ക് നമ്മൾ മറ്റേ വണ്ടിയും കണ്ടായിരുന്നു, ടാറ്റ ടിയാഗോ നമ്മൾ കണ്ടായിരുന്നു, സീറോ ഇറക്കിക്കൊണ്ട് പോകാം. i20 നമുക്ക് പ്രൊഫൈലുണ്ട് ഇറക്കിക്കൊണ്ട് പോകാം. സാൻഡ്രോയി നമുക്ക് ചെയ്യാം. പിന്നെ ജീപ്പ് കോമ്പസ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല സീറോയിൽ, കാര്യം അത്യാവശ്യം പ്രൈസ് റേഞ്ച് വരുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് വേറെ കൂടുതൽ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ടയറൊക്കെ കൊള്ളാം. ഉടനെ എടുത്തു കഴിഞ്ഞാൽ ഉടനെ ടയർ മാറ്റേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. എന്നാലും പുതിയതാണെന്ന് ഞാൻ പറഞ്ഞില്ല, കുറച്ച് ഓടിയിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല ടയർ തന്നെ, അപ്പോഴോ ടയറാണ് കിടക്കുന്നത്. ഫോഗ് ലാമ്പ് വരുന്നില്ല, ബ്ലൂ കളറാണ്. ഒരുപാട് അങ്ങനെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു വാഹനത്തിനുള്ളിൽ വരുന്നില്ല. അത്യാവശ്യം നീറ്റാണ്. അപ്പോൾ അങ്ങനെ അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്കുള്ളത് ഡിസയർ. അപ്പോൾ ഡിസയറിൻ്റെ ഇത് ഡീസൽ വാഹനം. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഡീസൽ വണ്ടിയാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ടിയാഗോ കാണിച്ചു, കോമ്പസ് വന്നു, അപ്പോൾ അതിനുശേഷം ഡിസയർ വന്നു.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഡിസയർ VDI diesel automatic ആണ്.
പ്രൈസ്
പ്രൈസ് കൺഫേം ആയിട്ടില്ല, ഒരു 6.65 ആ റേഞ്ചാണ് നമ്മൾ.
ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
Okay okay. അപ്പോൾ ഡീസൽ വണ്ടിയും കൂടാണ്, ഓട്ടോമാറ്റിക്കുമാണ്. അപ്പോൾ 65 മോഡൽ 18.
18 വണ്ടിയാണ്, 2018.
ഓക്കെ, സിംഗിൾ ഓണറാണോ?
അതെ, വണ്ടി നിലവിൽ ഇപ്പോൾ ഫോർത്ത് ഓണർഷിപ്പാണ്.
ഓക്കെ ഓക്കെ.
അതെ,
അപ്പം ഫുൾ ലോൺ കിട്ടുമോ?
ഫുൾ ലോണ് പാടായിരിക്കും, നമുക്കെന്നാൽ മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, വേറെ ഒന്നുമില്ല ഇതിനകത്ത് കാണിക്കാനായി.
ആ,
ഡീസൽ വാഹനമാണ്. ജസ്റ്റ് അകമൊന്ന് കാണിച്ചു തരാം. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. 4 ഡോർ പവർ വിൻഡോ, സ്ക്രീനിൽ തന്നെ കൺട്രോൾസ്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതും രണ്ടാമത് ചെയ്തേക്കുന്നതാണ്. സെൻട്രൽ ലോക്ക് തുടങ്ങിയ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സെഡാനും കൂടിയാണ് വാഹനം. അപ്പോൾ നമുക്കിനി അടുത്ത് കിടക്കുന്നത് ഒരു ഹോണ്ട സിറ്റിയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഹോണ്ട സിറ്റിയിലേക്ക് വരാം. അപ്പം ഉണ്ണി, ഇതിപ്പോൾ ഡീസലാണോ പെട്രോളാണോ?
ഇത് പെട്രോളാണ്, 2016 സിറ്റിയാണ്.
ഓക്കെ
ആ, വണ്ടി സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിൽ. ഏകദേശം 62,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
വണ്ടിക്കകത്ത് വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. നമ്മൾ 1 ഇയർ വാറന്റി ഇട്ട് കൊടുക്കുന്ന വണ്ടിയാണ്. പിന്നെ വണ്ടിയുടെ പ്രൈസ് അതുകൊണ്ട് കൺഫേം ആയിട്ടില്ല, വണ്ടി വന്നിട്ട് കുറച്ചായതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അതെ അതെ അതെ, എന്നാലും ഒരു 7.5-ക്കകത്ത് ചെയ്ത് കൊടുക്കാം.
ഇതെല്ലാം ന്യൂ സ്റ്റോക്കാണ് ഈ കിടക്കുന്നത്. ഏകദേശം എന്തോ ആയിരിക്കും എന്നാലും വരാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതിക്കാവും. ഈ സ്റ്റോക്ക് ഇവിടെ കിടപ്പുണ്ട്. ഏകദേശം ഈ ഒരു പ്രൈസ് ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ ഫുൾ ഓപ്ഷനാണോ? അല്ലല്ലോ, ഫുൾ ഓപ്ഷൻ അല്ലല്ലേ?
ഫുൾ ഓപ്ഷൻ, സൺറൂഫിൻ്റെ ഇതാണ്.
അതെ, ഫുൾ ഓപ്ഷൻ അല്ലത്.
തൊട്ട് താഴെയുള്ളതായിരിക്കും. അലോയ് വീൽ വരുന്നുണ്ട്, മിററിൽ തന്നെ കൺട്രോൾസ്, ക്രോം എലമെൻറ്റുകൾ വരുന്നുണ്ട്. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തേക്കുന്നതാണ് കസ്റ്റമർ. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് വരുന്നത്. ആംബ്രസ്റ്റ്, അത്യാവശ്യം വരുന്ന ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഒരു 7 ലക്ഷം രൂപയ്ക്കുള്ളിലായിരിക്കും ഇതിനൊരു പ്രൈസ് റേഞ്ച് വരുന്നത്. സിറ്റി ആകുമ്പോൾ നിങ്ങൾക്കറിയാം മെയിൻ്റനൻസ്, ലോ മെയിൻ്റനൻസ് ഒക്കെയാണ്, യാത്രാ സുഖം അത്രത്തോളം കിട്ടും. അപ്പോൾ ഇനി നമുക്ക് അടുത്തേക്ക് പോകാം. അടുത്ത് കിടക്കുന്നത് ഒരു പുതിയ ടിയാഗോയാണ്. എനിക്ക് തോന്നുന്നു 1-2 വർഷം പഴക്കേ ഉള്ളൂ ഇല്ലേ?
ഇതാണ് ഇത് 2022 model Tiago CNG ആണ്, XT variant.
ആ, CNG.
വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 32,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേന് 6.65.
6.65.
അതെ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കിട്ടുമോ ഇതിന്? ഇത് പുതിയ എന്തോ വില കാണുമായിരിക്കും.
പുതിയ CNG എനിക്ക് തോന്നുന്നു ഏകദേശം 8-ന് മുകളിൽ വില വരുന്നുണ്ട്.
വരും വില വില വരും.
അതെ
ഇതിപ്പോൾ ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെയുള്ള വേരിയൻ്റ് ഇല്ലേ?
അതെ അതെ, XT variant ആണ്.
അതായത് ഫുൾ ഓപ്ഷൻ താഴെയുള്ള തോന്നുന്നു എനിക്ക്. അല്ലോ, ഇത് ടയർ കണ്ടിട്ട്.
അത് അലോ ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പം ഫുൾ ഓൺ കിട്ടുന്ന വണ്ടിയാണ് അല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഫീച്ചേഴ്സ് വൈസ് നോക്കിയാൽ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, DRL വരുന്നുണ്ട്, പ്രൊജക്ടർ ലാമ്പ് വരുന്നുണ്ട്. ഇത് അലോയ് അല്ല, ഇതൊരു വീൽ കപ്പാണ്, പക്ഷേ അലോയ് ആണെന്നേ പറയത്തുള്ളൂ. ഡോറിൽ തന്നെ ക്രോം എലമെൻറ്റുകൾ വരുന്നുണ്ട്. സീറ്റ് കവർ രണ്ടാമത് കസ്റ്റമർ ചെയ്യിച്ചിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ വരില്ല. പിന്നെ അലോയുടെ ഒരു അഭാവം, അത് മാത്രമാണ് എൻ്റെ അറിവിൽ എൻ്റെ വ്യത്യാസമായിട്ട് വരുന്നത് ഫുൾ ഓപ്ഷനായിട്ടുള്ളത്. വേറെ കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ എല്ലാം ഉണ്ട്. പിന്നെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ നിൽക്കുന്നില്ല. നമുക്കപ്പോൾ അടുത്തതിലേക്കൊന്ന് വരാം. നമുക്ക് ഈ ഒരു വാഗണോർ കാണിക്കാം കുറച്ച് അങ്ങോട്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
ഇത് 2018-19 വാഗനർ VXA ആണ്. വണ്ടി 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടിയുടെ റേറ്റ് വരുമ്പോഴത്തേന് 4.85 ആണ്.
ഫുൾ ലോൺ കിട്ടുമോ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
സിംഗിൾ ഓണറാണോ ഈ വണ്ടി?
Second ownership
Second ownership. ഇതിപ്പോൾ നമുക്ക് ഫുൾ ലോണിൽ 4.85-ന് ഫുൾ ലോൺ ഇറക്കാം.
ചെയ്ത് കൊടുക്കാം.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
മോഡല് 18, അത് 18, 18, 19.
18-19. 18-19, 18 മാനുഫാക്ചറിങ്, 19 രജിസ്ട്രേഷൻ.
ഓക്കെ, അപ്പോൾ ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഡിസംബർ ആ സമയത്തുള്ള വണ്ടി ആയിരിക്കണം. അപ്പം ടയറൊക്കെ കണ്ടീഷൻ തന്നെയാണ്. വാഗണോറാണ്. അത്യാവശ്യം ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. സെൻട്രലൊക്കെ അങ്ങനത്തെ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. അപ്പോൾ അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നത് നിയോസ് ആണ്. എനിക്ക് നിയോസ് ലേറ്റസ്റ്റ് എഡിഷൻ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ. ഈ സെയിം ഇതിനകത്ത് ഈ ലുക്കിൽ ഇപ്പോൾ മാറ്റമൊന്നും വന്നിട്ടില്ല.
അതെ,
ഇത് 2022 ഗ്രാൻഡ് ഐ10 നിയോസ് ആണ്. മാഗ്ന വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 26,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി റേറ്റ് വരുമ്പോഴത്തേന് 6.65.
6.65 ചോദിക്കുന്നത്.
അതെ,
ഓക്കെ, സിംഗിൾ ഓണർ വണ്ടിയാണ്. 6.65. കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ ഏകദേശം 26,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, 26,000 ഓടിയിട്ടുള്ളൂ. ഫുൾ ഓൺ കിട്ടുമോ?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള വാഹനമാണ്. ഫ്രണ്ടിൽ DRL വരുന്നുണ്ട്. ഫോഗ് ലാമ്പില്ല, നമ്മളത് എക്സ്ട്രാ ചെയ്യണം. വീൽ കപ്പാണ്. ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷൻ തന്നെ. പിന്നെ അത് എടുത്ത് പറയേണ്ടത് സീറ്റ് കവർ രണ്ടാമത് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ലോക്കാണ്, കുഴപ്പമില്ല. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇൻഫോർമേഷൻ സിസ്റ്റം നമുക്ക് അവൈലബിൾ ആണ്. ഇൻബിൽട്ട് ആയിട്ടുള്ള AC, power window, central lock അങ്ങനത്തുള്ള കാര്യങ്ങളാണ് ഇതിനുള്ളിൽ വരുന്നത്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ നേരെ നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്കുള്ളത് ഇന്നോവയാണ്.
പറഞ്ഞോ.
പക്ഷേ ഇത് 2013 മോഡൽ ഇന്നോവ വി വേരിയൻ്റ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. വണ്ടി 2 ലക്ഷം കിലോമീറ്റർ ആയിട്ടില്ല, ഏകദേശം അതിനടുപ്പിച്ചാണ് വണ്ടി ഓടിയിരിക്കുന്നത്. വണ്ടിയുടെ റേറ്റ് വരുമ്പോഴത്തേന് 9.75.
ഫുൾ ലോൺ കിട്ടുമോ ഇതിന്?
ഫുൾ ലോൺ പാടായിരിക്കും. ഒരു 5.5 6.5 റേഞ്ച് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വേറെ ഒന്നും അത് പറയേണ്ട കാര്യം വരുന്നില്ല നമുക്ക്. അപ്പോൾ നമുക്ക് അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നീറ്റാണ് വാഹനം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ അടുത്തതിലേക്ക് വന്നാൽ നമുക്ക് ഇവിടെ വരാം, ഇപ്പുറത്ത് വാ. അപ്പോൾ നെക്സോൺ ആണ് ഇത്. ആദ്യം തന്നെ നമുക്ക് ഡീസലാണോ പെട്രോൾ ആണോ എന്ന് ചോദിക്കണം.
ഇത് ഡീസൽ നെക്സോൺ ആണ്, 2020.
ഓക്കെ, 20. നമുക്ക് അത് കണ്ടത് നമ്മൾ ഡീസലാണ്, ഇന്നോവയും ഡീസലാണ്, ഇത് ഡീസലാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത്യാവശ്യം ഡീസൽ വണ്ടി നമ്മൾ കണ്ടു.
ഇത് 2022 ഡീസൽ നെക്സോൺ ആണ്.
ഓക്കെ, പ്രൈസൊക്കെ എങ്ങനെയാണ്
ആ, ഇത് ഇതിൻ്റെ പ്രൈസ് കൺഫേം ആയിട്ടില്ല. എന്നാലും ഒരു 9.5 ആ റേഞ്ച് ആയിരിക്കും വരാൻ ചാൻസ്. അതെ അതെ.
ഉദ്ദേശിക്കുന്നത് ഡീസൽ വണ്ടി കൂടെ ആയതുകൊണ്ട്? ഓക്കെ, ഫുൾ ഓൺ കിട്ടുമോ ഇതിന്?
ഫുൾ ലോൺ പാടായിരിക്കും. നമുക്കൊരു 1 ലാക്കൊക്കെ ഡൗൺ ഉണ്ടെങ്കിൽ ബാക്കി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം. സിംഗിൾ ഓണറാണോ ഇത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ
ഏകദേശം 60-ന് താഴെയാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
അത്രേ ഉള്ളൂ.
അതെ.
ഓക്കെ, അപ്പോൾ ഇത് എനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ, ഇത് എനിക്കൊന്ന് ബേസ് മോഡലാണോ അതോ സെക്കൻഡ് വേരിയൻറ്റോ?
ഇത് ടോപ്പിന് തൊട്ട് താഴെ നിൽക്കുന്നതാണ്. സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓപ്ഷനായിട്ട് തന്നെ സൺറൂഫ് വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ചില വേരിയൻറ്റുകൾ അങ്ങനെ ഉണ്ടായിരുന്നു ഇടയ്ക്ക് ഉണ്ടായിരുന്നു.
അതെ, ആ ടാറ്റയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, ഫോഗ് ലാമ്പില്ല. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. വേരിയൻറ്റ് നമുക്കതൊന്ന് കൺഫേം ആക്കിയേക്കാം. വേറെ കാര്യങ്ങളൊന്നും ഇല്ല അതിനകത്ത് പറയാനായിട്ട്. സ്റ്റീരിയോ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയേക്കാം.
XT variant ആണ്.
ആ ഓക്കെ ഓക്കെ, സെക്കൻഡ് വേരിയൻറ്റ് വല്ലതായിരിക്കും.
അതെ, XM XT ആ.
ആ റേഞ്ചിലായിരിക്കും. സെക്കൻഡ് വേരിയൻറ്റ് എന്തോ ആണ് വരുന്നത്. 2D ഒരു ഇൻഫോർമേഷൻ സിസ്റ്റം നമുക്ക് അവൈലബിൾ ആണ്. 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ തന്നെ കൺട്രോൾസ്, സൺറൂഫ് വരുന്നുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അടുത്ത കിടക്കുന്നത് നമുക്കൊരു എർട്ടിഗ ഉണ്ട്. എർട്ടിഗ ഇത് പെട്രോൾ വാഹനമാണ്. ജസ്റ്റ് ഒന്ന് ഓട്ടിച്ചൊന്ന് കാണിച്ചേക്കാം. പറഞ്ഞോ പ്രൈസ്.
ഇത് 2013 എർട്ടിഗയാണ്. വണ്ടി ഏകദേശം 1.40 ഓടിയിരിക്കുന്നത്. വണ്ടിക്ക് അത് വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടില്ല. വണ്ടി ന്യൂ സ്റ്റോക്കാണ്.
ഓക്കെ, ഇതെല്ലാം ന്യൂ സ്റ്റോക്ക് വണ്ടികളാണ്. ഇവിടെ കൂടുതൽ കിടക്കുന്നത് ന്യൂ സ്റ്റോക്ക് വണ്ടികളാണ് ഈ ഒരു ഏരിയയിൽ നമ്മൾ കൂടുതലും ഇട്ടിരുന്നത്.
അതെ അതെ.
അപ്പോൾ ന്യൂ സ്റ്റോക്കാണ് ഈ ഒരു ഏരിയയിൽ ഇടുന്നത്. ജസ്റ്റ് നമ്മളൊന്ന് കവർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം വാഹനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. നമ്മളൊരു കിഡ് കിടപ്പുണ്ട് ഇവിടെ, നമ്മൾ മിസ്സായി കാണിച്ചില്ല. അപ്പോൾ ഇങ്ങോട്ട് വന്നോ ഉണ്ണി,
ഇതാണ്. ഇത് വരുമ്പോഴത്തേക്ക് 2016 മോഡൽ ക്വിഡ് RXT ആണ്. 800 cc വണ്ടി. ഏകദേശം 40-ന് താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. 2.58 വണ്ടിക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇതാകുമ്പോൾ ഫുൾ ലോൺ തന്നെ ആർക്കും ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇറക്കിക്കൊള്ളൂ. വലിയ EMI വരത്തില്ല, 16,500 രൂപയ്ക്ക് ആയിരിക്കും, അതൊക്കെ ആയിരിക്കും.
വലിയ, അത് സത്യം, 6,500 അതിനകത്ത് എന്തായാലും. അതെ
ഓക്കെ, വേറെ ഒന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. കിഡ് വലിയ പ്രൈസ് വരാത്തൊരു വാഹനമാണ്. ടയറൊക്കെ കണ്ടീഷൻ തന്നെ, കുഴപ്പമൊന്നുമില്ല. അകത്ത് അത്യാവശ്യം സീറ്റ് കവറൊക്കെ കവർ ചെയ്തിട്ട്, ഇല്ല സീറ്റ് കവർ ഇൻബിൽഡ് തന്നെയാണ്. ടച്ച് സ്ക്രീനാണ് വരുന്നത്, പവർ വിൻഡോ വരുന്നുണ്ട്, AC, power steering, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ വരുന്ന വാഹനമാണ്. ഒരു 2.5 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരു വാഹനം തപ്പി നടക്കുന്നവർക്ക് പറ്റിയൊരു വാഹനം തന്നെയാണ് ഫാമിലി യൂസിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഉണ്ണി അത് ഒരുപാട് വാഹനങ്ങളുടെ പ്രൈസ് വരാനുണ്ട് അല്ലേ?
അതെ. കൂടുതലും വിളിച്ചു ചോദിച്ചാൽ മതി. പ്രൈസ് വരുമ്പോഴത്തേനും നമുക്ക് എടുത്ത് തരാൻ പറ്റും.
വലിയ താമസമില്ല, പ്രൈസ് വരുമോ?
വരും വരും വരും.
ഓക്കെ
ഇപ്പോൾ ഓണം അടുപ്പിച്ച് എന്തായാലും നമുക്ക് പ്രൈസ് എടുത്താലേ പറ്റൂ.
ഓക്കെ ഓക്കെ, അത്യാവശ്യം സ്റ്റോക്കും കിടപ്പുണ്ട്.
അതെ അതെ. നമുക്കൊരു ഡീസൽ XUV 300 വന്നിട്ടുണ്ട്, W4 variant.
ഓ വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് കാണിച്ചല്ലോ നമുക്ക്.
അതെ അതെ. കാണിക്കാം.
പ്രൈസ് വന്നിട്ടുണ്ടോ അതിൻ്റെ?
പ്രൈസ് വന്നിട്ടില്ല.
വന്നേ ഉള്ളൂ അല്ലേ?
അതെ, വണ്ടി ഇപ്പോൾ വന്നതേ ഉള്ളൂ.
ആ അപ്പോൾ നമ്മൾ വീടെടുത്ത് തുടങ്ങാൻ നേരത്തെ ഇതില്ലായിരുന്നു.
ഇല്ല ഇല്ല, ഇപ്പോൾ വന്നതേ ഉള്ളൂ വണ്ടി. എനിക്ക് ഏകദേശം 2022 മോഡലാണിത്.
ഓക്കെ ഓക്കെ ഇപ്പം ഡീസൽ വണ്ടിയല്ലേ?
22 ഡീസലാണ്, Diesel W4 variant, single ownership വണ്ടി.
okay,
ഏകദേശം 35-ന് താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഇന്ന് പർച്ചേസ് ചെയ്താണോ?
അതെ അതെ, ഇന്നിപ്പം നമ്മൾ ഓൺ ഇത് കയറിയതാണ്.
പർച്ചേസ്. ഓക്കെ ഓക്കെ അപ്പം വേറെ ഒന്നുമില്ലല്ലോ അത് പറയാനായിട്ട്. അപ്പം വണ്ടി കിടപ്പുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്കുണ്ട്. അങ്ങോട്ടൊക്കെ നോക്കി ഒരുപാട് സ്റ്റോക്കുണ്ട്. സാൻഡ്രോയും i20യും ഈക്കോയും ഇയോണും ഒക്കെ നമുക്ക് കിടപ്പുണ്ട്. ഡാറ്റ്സൻ്റെ വാഹനവും ഒക്കെ നമുക്ക് കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അത്യാവശ്യം സ്റ്റോക്കുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പം വേറൊന്നുമില്ല ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട്. അത്യാവശ്യം നല്ല വണ്ടികൾ കിടപ്പുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണേ വിളിച്ചു ചോദിച്ചാൽ മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ഞാൻ അടുത്ത ദിവസം വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും.